ലോന പഞ്ചടിച്ചു ഈ സൂരി ഇല്ല ഏയ് ലോന പെട്ടൻ ചാടിക്കില്ല ഏടാ വലിച്ചുന്നന്മാരെ എല്ലാം നോിക്കൂട്ടാ ഏബില മംഗൽഷേരി ടൈസൺ ദേ ബോക്സ് വാക്ക് വലിച്ചൂ ആ എല്ലാവർക്കും എന്താടാ അയോ അയ്യോ പെട്ടെന്ന് പെട്ടെന്ന് ഒരു വൈഫൈയ പോരി അയ്യോ ജീ ഞാൻ ഇങ്ങോട്ട് പോട്ടെ ഞാൻ അദൃശ്യനാക്കിക്കൊണ്ടു ഏ പെട്ടായിങ്ങു പോക്കിയോ പേരെന്ന് പറഞ്ഞു ആറ്റിങ്ങൽ രാമകൃഷ്ണന് തെറ്റില്ല മോനെ ശനി വരുന്നത് ഈ വഴിക്ക് തന്ന പോ ആര് കൊള്ളും ഞാൻ തന്നെ കൊള്ളും എന്നെ ആരോ വിളിച്ചു ആ അടുത്തവർ ഒരു വിട്ട് അടുത്തവര് ടൈസൻ ഉരുവിട്ട് അതെല്ലാം വടക്കോട്ടുള്ള ലൈനിൽ ചെറിയൊരു പണിയുണ്ട് സംശയൊന്നും ഇല്ലല്ലോ അല്ലെ ലീഡർ എന്തോ ഒരു പന്തിയോട് കണക്കുന്നുണ്ട് എന്തായാലും നമുക്ക് ഇവിടെ ആ എടാറ്റ് ലറ്റ് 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 ഇതൊക്കെ ഇതൊക്കെ പിടി അങ്ങ് സൂപ്പർ ഇപ്പൊ മിന്നായം പോലെ മറഞ്ഞ മനുഷ്യനെ ഞാൻ എവിടെയോ